ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പുറത്ത് പോകാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ലേറ്റായിന് പണി കഴിയാൻ. അപ്പോൾ പിന്നെ നമുക്ക് ഈ വ്ളോഗ് അഞ്ച് മണിക്ക് ഇന്ന് ഇടാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പോകാന്ന് വെച്ചാൽ മിനിമം ഒരു വൺ അവർ പിടിക്കും ആ കാലിക്കറ്റ് കോഴിക്കോട് വരെ പോകാൻ. പിന്നെ എൽ എവിടെ പോവാണെങ്കിലും നമുക്ക് ലേറ്റാവും നമ്മളെ വ്ളോഗ് ഇടാൻ. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. നമുക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം. ഒരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. പിന്നെ നമുക്കത് ഒരു സ്ഥലം വരെ പോവാം. ആദ്യം ഒരു ചാനലിൽ കാണിക്കാത്ത ഒരു എൻ്റെ നാട്ടിലുള്ള ഒരു സ്കൂളുണ്ട്, ഒരു കുന്നിൻ്റെ മുകളിലുള്ള. അവിടെ വരെ പോയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കൊണ്ടുവന്ന് അവിടുത്തെ ഒരു വ്യൂ ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരു നല്ലൊരു വ്ളോഗായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. ഇന്നലെ ഒന്നും എനിക്ക് തുള്ളി ലൈക്കില്ല. എനിക്കൊരു ലൈക്കെങ്കിലും അവിടെ അടിച്ചിടണം പ്ലീസ്. എൻ്റെ സങ്കടമാണ്, സങ്കടം മാത്രം. നിങ്ങളോട് നിങ്ങളോടല്ലാണ്ട് പിന്നെ ആരോടാ പറയുക? നിങ്ങൾ ഈ കാണുന്ന ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ നമുക്കിന്ന് അടിപൊളിയാക്കാം. ഇന്ന് പണിയുണ്ടേനു. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ് ഒക്കെ ആയിരുന്നു. എൻ്റെ കൈൻ്റെ മുകളിൽ നോക്കിയാൽ കാ മനസ്സിലാക്കാം ഫുൾ പെയിൻറ്റാണ്, പോകുന്ന തന്നെ ഇല്ല. ഏ അപ്പോൾ ഒന്നും പോകുന്നില്ല. പിന്നെ ഒക്കെ ഒന്ന് കേൾക്കണം വന്നിട്ട്. പിന്നെ ആദ്യം പോയിട്ട് നമുക്ക് ഒരു വ്ളോഗൊക്കെ എടുത്ത് വരാം. അപ്പോൾ വ്ളോഗാണ് നമ്മളെ മെയിൻ. ഓക്കെ, ഇനി നമുക്ക് വണ്ടി എടുക്കാം. ഗ്ലാമർ എടുത്താൽ നമുക്ക് വ്ളോഗ് എടുക്കാൻ കഴിയില്ല, അതിൻ്റെ ക്ലച്ചും ഇതൊക്കെ പാടെ പിടിക്കേണ്ടി വരും. ഇതെടുത്താൽ പിന്നെ നമുക്ക് ഇതും പിന്നെ ഇവിടെ തന്നെ ഒരു ബ്രേക്കും ഉണ്ട്. പിന്നെ ഹെൽമെറ്റ് ഇടാം, ഹെൽമെറ്റ് എടുക്കാം. അങ്ങനെ നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് ഇനി കുറച്ച് ദൂരെ കുറച്ച് കുറച്ചപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ല. പക്ഷെ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ എപ്പോഴും ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ വ്ളോഗാണ്, അപ്പോൾ യൂട്യൂബിലേക്കാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇത് പല പല ആൾക്കാർ കാണണമല്ലേ. അപ്പോൾ നമുക്ക് ഒരു ഞാൻ ഞാൻ അങ്ങനെ ഹെൽമെറ്റ് ഇടാണ്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇതാവും. അപ്പോൾ ഞാനൊരു പ്രചോദനം, നിങ്ങൾ എപ്പോഴും ഹെൽമെറ്റ് ഇട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ അത്ര തന്നെ, നമ്മൾ സേഫ്റ്റി ആദ്യം നോക്കണം. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. അപ്പോൾ ഒന്ന് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. അപ്പോൾ അധിക ദൂരമൊന്നുമില്ല, ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾക്ക് അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതുവരെ എൻ്റെ ചാനലിൽ കൊണ്ടുവന്നില്ല. അപ്പോൾ നമുക്ക് പോകാം. ഇപ്പം നമ്മൾ നമ്മളെ നാട്ടിലെ റോട്ടുമലയിൽ കയറിയിട്ടുണ്ട്.
ഗൈസ്, ഇനി ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടതല്ലേ? ഇനി നമുക്ക് അടിപൊളി കാഴ്ചകൾ, ഒരു റോഡ് അങ്ങോട്ട് കേറും. അപ്പോ ഇത് ചിലപ്പോ നിങ്ങൾ കണ്ടങ്ങ് മനസ്സിലാവും ആ സ്ഥലം. അപ്പൊ നമുക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിക്കാണ്. നമ്മളടുത്ത നമ്മളെ നാട്ടിലുള്ള ഒരു ടൗൺ ആണിത്. അപ്പൊ ഇന്നിപ്പോ ലേറ്റ് ആവും, നമുക്ക് പുറത്തു പോവാൻ കഴിയില്ല. ഗൈസ്, ഇന്ന് നമുക്ക് പ്രാങ്ക് ഷോ അങ്ങനത്തെ ഒരു വീഡിയോസ് എടുക്കാൻ കഴിയില്ല. കാരണം ഇന്നിപ്പോ ടൈമായി, പിന്നെ പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നമ്മളിപ്പോ ആ റോട്ടിലേക്ക് കേറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ ഗൈസ്. അപ്പോ നമ്മളിങ്ങനെ പോവാണ്. നമ്മളിന്ന് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു സ്കൂളുണ്ട് അവിടെ, അതാണ് അവിടെ മെയിൻ ലൊക്കേഷൻ. നല്ല പാടങ്ങളൊക്കെ ഉണ്ട് നമ്മളെ നാട്ടില്. ഗൈസ്, ഇവിടെ നമ്മളെ ഗ്രൗണ്ട് വരുന്നത്. ഇപ്പോ എൻ്റെ അനിയന്റെ സ്കൂള് കഴിഞ്ഞ്, ഇതാണ് എൻ്റെ അനിയൻ പഠിക്കുന്ന സ്കൂള്, ചെറിയ അനിയൻ പഠിക്കുന്ന സ്കൂളാണ്. ഇവിടെ നമ്മളിങ്ങനെ നേരെ പോവും, എന്നിട്ടാണ് നമ്മളാ ലൊക്കേഷൻ എത്തുക. ഇവിടെ അടിപൊളി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറിയും കാര്യങ്ങളാണ്. ഫുൾ അടിപൊളി, വൻ വിലക്കുറവിൽ. അപ്പോൾ ഇനി നമുക്ക് പോവാം. ഫ്രീ പ്രൊമോഷൻസ് ആണ്. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അ- അടിപൊളിയല്ലേ? ഉഷാറല്ലേ? Okay okay. ഇവിടെ റോഡ് പണിയുണ്ട്. അതെ, ഓ ഓക്കെ. ഗൈസ്, ഇവിടെ റോഡ് പണിയാണ് ഗൈസ്. പണിയെടുത്തോ പണിയെടുത്തോ. ഓക്കെ ഗൈസ്, ഇവിടെ റോഡ് പണി. എഞ്ചിനൊക്കെ അതാ, എഞ്ചിൻ്റെ ഒരു വ്ളോഗ് ചെയ്ത് നോക്കിയാലോ ഗൈസ്. എഞ്ചിനൊക്കെ എപ്പോഴെങ്കിലൊക്കെ കിട്ടണല്ലേ. എഞ്ചിനെ കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം. വണ്ടി ആദ്യം ഇവിടെ നിർത്താം. ഇന്ന് എഞ്ചിനെ കുറിച്ച് ചോദിക്കാൻ പോവാ ഗൈസ്. ഗൈസ്, നമുക്ക് ഈ എഞ്ചിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഇത് ഏ- എത്ര മോഡലാ എഞ്ചിൻ? അല്ല, എഞ്ചിനല്ലേ ഇത്? ആ, എഞ്ചിന് എത്ര മോഡലാ? കുറേ കാലത്തിന് പഴക്കമുണ്ടല്ലേ? എട്ട് കൊല്ലോ ഇരുപത് കൊല്ലോ? ഗൈസ്, ഇരുപത് കൊല്ലം പഴക്കമുള്ള എഞ്ചിനാണ് നിങ്ങൾ എൻ്റെ ക്യാമറയിൽ കാണുന്നത്. എൻ്റെ മോനെ, വെറൈറ്റി സാധനം.
ആണോ?
ആ, അയാളെ അയാളെ നന്നാക്കി പിടിച്ചാ.
ഓ ഗൈസ്, ഇതൊക്കെ ഇവിടെ റോഡ് പണിക്കാരാണ്. ഇത് YouTube channel Anas vlog twenty one. Camera നോക്കി രായി പറഞ്ഞോളൂ. ഓ, പണിയൊക്കെ എങ്ങനെ പോണ്?
ഏ പഴയ പുസ്തകമായി പോണ്.
ഉഷാറാണല്ലേ?
ഏ പഴയൊക്കെ ഭംഗിയായി പോണ്ട്.
ആ
രാവിലെ തുടങ്ങി അഞ്ചര ആറ് മണി പണി ഉണ്ടാവും.
ഓക്കെ,
ഓക്കെ.
അപ്പം എന്നാ നടക്കട്ടെ. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു എൻജിനാണ് ഗൈസ്. ഇനി നമുക്ക് അവിടെ പോവാം ഗൈസ്. ഇനി നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മളെ ലൊക്കേഷൻ എത്തി. അവിടുന്ന് കുറച്ച് കാര്യങ്ങൾ ഇങ്ങ് പറഞ്ഞു തരാനുണ്ട്. ഏ പിന്നെ നമുക്കൊരു ട്രിപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് പോവാം. നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ക്യാമറ ജസ്റ്റ് ഒന്ന് ഷെയ്ക്കാവും, കാരണം വണ്ടി ഓടിക്കുകയാണ്. പിന്നെ ഈ ട്രൈപോഡ് ഇങ്ങനെ ഇളകും. ഗൈസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ചുകൂടി ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ പറഞ്ഞ ആ ലൊക്കേഷൻ എത്താൻ പറ്റും. അവിടേക്കാണ് നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. മാക്സിമം ഇത് കാണുന്നവർ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കണം, എഞ്ചിന് വേണ്ടി ലൈക്ക് അടിക്കണം ഗൈസ്. അങ്ങനെ നമ്മൾ പറഞ്ഞ ലൊക്കേഷനിലേക്ക് വളയാൻ പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ വളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി നേരെ പോയാൽ ആ ലൊക്കേഷൻ എത്തി. ഒരു മിനി ഹൈ റേഞ്ചിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ആ ഹൈ റേഞ്ചിൽ എത്തിച്ചേരുന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എൻ്റെ നാട്ടിലെ അതിമനോഹരമായ സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നല്ലൊരു കണ്ണാടിയൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, ഞാനിതാ ഞാനിതാ വ്ളോഗ് എടുക്കുന്നു. ഇതാണ് ഞാൻ, ഇതാണ് നമ്മളെ സ്കൂള്, ഇതാണ് നമ്മളെ സ്കൂള്. ഞാൻ പറഞ്ഞ ഈ സ്കൂളിൻ്റെ പേര് വൈറ്റ് സ്കൂൾ എന്നാ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇവിടുന്നാണ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളത്. ഗൈസ് ഹെൽമെറ്റൊക്കെ ഒന്ന് അയച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം ഗൈസ്. അങ്ങനെ ഹെൽമെറ്റൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്കൂൾ വരുന്നത്. ഇത് എൻ്റെ നാട്ടിലുള്ള വൈറ്റ് സ്കൂളാണ്. അപ്പോൾ ഇവിടെ പഠിക്കണവരുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ ഇത് അതിമനോഹരമായ സ്കൂളാണ്. ഇവിടെ ഫുൾ ഒരു എന്താ പറയുക അടിപൊളി സ്കൂളാണ്. ഇവിടുന്ന് നമ്മൾ ഈ ഈദിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്നാണ് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടുന്നാണ് വരിക. ഫോട്ടോ എടുക്കാനൊക്കെ ഈദിൻ്റെ പരിപാടിയാണെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കൽ. ഇതാണ് ഇതവിടെ ഇങ്ങനെ ഓരോരോ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി ഈ ഫോട്ടോ ഷൂട്ടിങ്ങിന് പറ്റിയ ഒരു പ്രകൃതിയാണ് അവിടെ. നല്ല രസമുണ്ടാവും. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, വിഷയമാണ് ഇവിടെ. അതായത് ഇവിടെ നിന്നൊക്കെ ഒരു പൊസിഷൻ വെച്ചിട്ട് ഇങ്ങനെ മാരേജ് ഫോട്ടോ ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ നിന്ന് എടുക്കാം. നല്ലൊരു സ്ഥലമാണ്. ഇനി നമുക്ക് ഈ വൈറ്റ് സ്കൂളിൻ്റെ അവർക്ക് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ പഠിക്കുന്ന പോലെ അവിടെ പാർക്കുണ്ട്. ഫുള്ളൊരു വെറൈറ്റിയാണ്. ഇതവിടെ കണ്ടില്ലേ, ഒരു അത് വോളിബോളിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഫുട്ബോളാണ്. അവിടെ കിഡ്സുകളെ ഒരു സംഭവമുണ്ട്. കണ്ട ഗൈസ്, അത് കിഡ്സുകളെ മറ്റേ ഈ കീഞ്ഞി വരുന്ന സംഭവമല്ലേ, അങ്ങനെ കറങ്ങി കീഞ്ഞി വരാം. പിന്നെ ഇവിടെ വോളിബോളാണ്. പിന്നെ ഇവിടെ ഫുട്ബോള്. ഇവിടെ എന്താ അങ്ങനെ എനിക്ക് തോന്നുന്നത് ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെ കറങ്ങി കളിക്കേണ്ടി വരും തോന്നുന്നു കേട്ടോ. ഏഹ് ഇതെന്തോ ഒരു സംഭവമാണിത്. അപ്പോൾ നമ്മളെ ഹൈ റേഞ്ച് അവിടെ ഉള്ളത് ഗൈസ്. നമ്മളെ ഹൈ റേഞ്ച് അപ്പുറത്താണ്. അപ്പോൾ ആ ഹൈ റേഞ്ചിലേക്ക് നമ്മൾ പോവാം. അപ്പോൾ വലിയ ഹൈ റേഞ്ച് ഒന്നല്ല, ഒരു സ്മോള് ഹൈ റേഞ്ചാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഹൈക്കടിക്കണം. ഇനി നമ്മൾ അങ്ങോട്ട് പോവാം. അപ്പോൾ എന്താ സ്കൂളൊക്കെ അതാ വിട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എന്താ ഒരു ബസ് വന്നിട്ടുണ്ട്. ഇത് വേറെ ഏതോ സ്കൂളിൻ്റെ വണ്ടിയാണ് ഗൈസ്. അവനായി പറയുന്നുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഹൈ റേഞ്ചിലേക്ക് പോവാം. ഇവിടെ തന്നെ ഇതപ്പം തന്നെ അവിടെ എത്തി. ഇതാ ഈലങ്ങോട്ട് കയറിയാൽ മതി, അധിക ദൂരമൊന്നുമില്ല. എന്തൊക്കെ സ്കൂളിൽ എന്തൊക്കെ പഠിപ്പിച്ചേ? ഏ
ഇന്ന് ഓഫീസ് റൂം കണ്ടേ.
ഓഫീസ് റൂം കൊണ്ടുപോയി. എന്താ കച്ചറ കളിച്ചോ? എന്താ കച്ചറ?
ഞാൻ ഞാൻ ഞമ്മളില്ലേ ക്ലാസ്സിൽ അഞ്ചാൾ രണ്ട് എത്തില്ലേ, നാലാൾക്കാരും കൂടി എക്സ്ട്രാ കൂടിയാ.
ആ ആ ആ ഏ എന്താ കച്ചറ?
ആ ഫസ്റ്റ് ഓർത്ത് എടുക്കട്ടെ. അപ്പൊ ഞമ്മൾ കൂടി.
ഓക്കെ, എന്നാ ക്യാമറ നോക്കി ആയി പറഞ്ഞോ.
ഹായ്.
ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ഏ?
Anas vlog twenty one YouTube ചാനലാ. Okay, അവിടെ മലയിലേക്ക് വന്നാ ഗൈസ്. ഇതാണ് നമ്മളെ ഹൈ റേഞ്ച് വരുന്നത്. അവിടേക്ക് നമ്മൾ കയറാൻ പോവാണ്. ഒമ്പോ സീനാണ് ഗൈസ്. ഇവിടെ ഫുള്ള് ഈ മണ്ണെടുത്ത് ഫുള്ള് വിഷയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലേക്ക് വണ്ടി അതാ അതിൻ്റെ മേലെ വരെ പോയിനു ഗൈസ്, അവിടെ വരെ പോയിനു ഗൈസ്. നമുക്കിനി ഇവിടെ വണ്ടി ഇവിടെ വെക്കാം. ഇവിടെ വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടക്കാം.
ഗൈസ്. അപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് നടന്ന് പോവാം. ഏഹ് ഇവിടേക്കൊക്കെ വണ്ടി കയറിനി. പിന്നെ എന്താണെന്നറിയില്ല, ഞാൻ കുറേ കാലത്തിന് ശേഷം ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. ഞാനിപ്പോൾ ഫുള്ള് ടൗണിൽ അവിടെ നിന്നൊക്കെ അല്ലേ വ്ളോഗ് എടുക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇവിടേക്കൊന്ന് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. ഇങ്ങനത്തെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉള്ള വീഡിയോസ് ഞാനിങ്ങനെ ഇറക്കുന്നതാണ്. ഇതാണ് നമ്മളെ ഹൈ റേഞ്ച് പറഞ്ഞ ഒരു സ്ഥലം. ഇത് മറ്റേ വൈറ്റ് സ്കൂളിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നത്. ആ സ്കൂളിൻ്റെ ഒരു ഭാഗമാണിത്. നമ്മളിപ്പോൾ കണ്ട സ്കൂളിൻ്റെ അതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ മേലെ പോയാൽ ഒരു വ്യൂ ഉണ്ടാവും. നമ്മളെ വണ്ടി അത് അവിടെ ഉണ്ട് ഗൈസ്. ഇനി നമ്മളിങ്ങനെ നടന്നിങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുക ഗൈസ്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. ആ കാഴ്ചകൾ ഇതാ നിങ്ങൾ കണ്ടോളൂ. അടിപൊളി ഒരു നാട്ടുമ്പുറം സ്റ്റൈല് മലകളാണ്. വലിയ ഹൈ റേഞ്ച് ഒന്നുമല്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു കാഴ്ചകളാണ് ഇവിടെ ഉണ്ടാവുക. കുയിലിൻ്റെ സൗണ്ട്, കാക്കൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇതിൻ്റെ മേലെ വരെ പോവാം ഗൈസ്. അപ്പോൾ ഇതാണ് ഇവിടെ ഫുള്ള് ഇവിടെ എന്തൊക്കെയോ ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലേക്ക് പോവാം. ഇതൊരു ഒരു കാഴ്ച തന്നെ ഇവിടുന്ന് കാണാം ഗൈസ്. അമ്മോ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഗൈസ് ഞാൻ പറഞ്ഞുതരാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണുള്ളത്. ഇതൊരു വാട്ടർ ടാങ്കാണ്. ഇതാ ഇവിടെ കോണി കണ്ടില്ലേ, നമ്മളെ എൻ്റെ നാട്ടിലുള്ള മലേൻ്റെ മാതിരിയുള്ള ഒരു മലയാണ്, വാട്ടർ ടാങ്കാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മേലെയാണ് വാട്ടർ ടാങ്ക് വരുന്നത്. അതിൻ്റെ ഓരോ സാധനങ്ങളാണിത്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് പോയാൽ ഒന്നുകൂടി വ്യൂ ഉണ്ടാവും. ഒന്ന് നോക്കി നോക്കാം. അമ്മേ ലോക്കാണല്ലോ ഗൈസ്, ഇവിടൊക്കെ ആകെ മാറിപ്പോയി. അമ്മോ അവിടെ ഒരു പുതിയ ഗ്രൗണ്ടൊക്കെ വന്ന് ഗൈസ്. ഓ വേറെ തന്നെ കാഴ്ചയല്ലേ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആ കാണുന്ന നമ്മളെ ചാലിയാറാ തോന്നുന്നു ഗൈസ്. ആ കാണുന്നത് നമ്മളെ ചാലിയാറാണ്, നമ്മളെ ഊർക്കടവ് ചാലിയാർ. പിന്നെ ഫുൾ ഫുള്ളൊരു മലകൾ, ഫുൾ വെറൈറ്റി കാഴ്ച. എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും. ഒരു വിശാലമായ ഒരു അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഇടുന്നത്. അങ്ങ് ദൂരെ ഓരോരോ മലകൾ ഇങ്ങനെ കാണാം. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ മല. എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞില്ലായിരുന്നു ഇവിടേക്ക് ഞാൻ വരുമെന്ന്. അങ്ങനെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. നല്ല ആകാശവും മറ്റേ നല്ല ഒരു മേഘങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് എൻ്റെ ക്യാമറയിൽ നോക്കിയാൽ കാണാം. ഇന്നിപ്പോൾ പണി കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം, മാക്സിമം നിങ്ങൾ ലൈക്ക് അടിക്കണം. നിങ്ങളെ ലൈക്കിലാണ് ഞാനിങ്ങനെ ഒരു ഉന്മേഷത്തിൽ വ്ളോഗ് എടുക്കുന്നത്. എനിക്കിപ്പോൾ ഒരു കുറച്ച് ലൈക്കൊക്കെ മതി, ആർഭാടൊന്നും ആക്കണ്ട. നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന പോലെ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. പക്ഷെ എന്നാലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് വരണം. നമുക്ക് കുറേ ഒരു ചെറിയൊരു മോഡലേ വ്ളോഗ് എടുക്കാൻ അറിയുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ എനിക്കറിയില്ല, ഞാനിങ്ങനെ ചെയ്ത് വരണേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ട് എക്സ്പേർട്ട് ആവും, അപ്പോൾ സെറ്റായി വരും, ഒക്കെ റെഡിയാവും. അപ്പോൾ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കുറച്ച് അവിടുന്ന് എത്തി വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അവിടെ ഇങ്ങനെ കോണിയൊക്കെ ഉണ്ട്, കോണീൻ്റെ മുകളിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അമ്മോ ഗൈസ്, അങ്ങനെ ഇത് വാട്ടർ ടാങ്കാ ഗൈസ്. ഇതിൻ്റെ മേലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ മേലെ പോയൊക്കെ പോയി. ഗൈസ്, ഇതിൻ്റെ മേലെ എന്താണെന്ന് അറിയില്ല. ആ, ഇതാണ് ഇതിൻ്റെ മേലെ. ഇവിടെ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളമാണ് ഗൈസ്. ക്യാമറ ഷെയ്ക്കാവും ഗൈസ്. അങ്ങനെ നമ്മൾ മേലെ കയറിയിട്ടുണ്ട്. ഇവിടുന്നാണെങ്കിൽ ഒന്നുകൂടി വിശാലമായ കാഴ്ച. ഇതങ്ങോട്ട് നോക്കൂ, ഇതാ അങ്ങോട്ട് നോക്കിക്കോളൂ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഫുൾ വിഷയമാണ് ഗൈസ്, ഫുൾ ഓ ഫുൾ വിഷയമാണ് ഗൈസ്. നല്ല കാറ്റ്, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇതിൻ്റെ മേലെ കയറി നിൽക്കുമ്പോൾ. അപ്പോൾ നാട്ടിലുള്ള ഒരു സ്ഥലമാണിത്. മേ ഇവിടെ സീന് ഇവിടെ സീന് കാറ്റാണ് ഗൈസ്. ഒരു നല്ല രസമുണ്ട്, നല്ലൊരു മെമ്മറീസ്, നല്ല ഒരു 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 സമാധാനം, ഒരു ഒരു ഇതാണ്. ഇവിടെ ഫുള്ള് കാക്കകളാണല്ലോ. എന്താണ് ഇവിടെ വിഷയം ഗൈസ്? ഇതാണ് വാട്ടർ ടാങ്ക്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണിച്ച സ്കൂള്. ആ വൈറ്റ് സ്കൂളിൻ്റെ ബാക്കിയാണ് ഈ ക്യാമറയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത്ര തന്നെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ നാളെ കിട്ടില്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അല്ല നമുക്ക് അവിടെ എത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇതൊന്ന് ഇറങ്ങണം ഗൈസ്, സീനാണ്. മേ നോക്കുമ്പോൾ തന്നെ പേടിയാവണ് ഗൈസ്. ഒരാവേശത്തിൽ ഇങ്ങോട്ട് കയറിപ്പോയതാ ഗൈസ്. അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാ.
മേ പേടിയാവുന്നുണ്ട്, വിഷയമാണ് ഗൈസ്. ഇങ്ങനൊന്നും ആരും ചെയ്യരുത്. പക്ഷെ നമ്മൾ വ്ളോഗ് എടുക്കാൻ വേണ്ടി വെറുതെ ഒരു ആവശ്യത്തിൽ എൻ്റെ മേലെ വരെ കയറിയതാണ്. ചുമ്മാ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് വെറുതെ. അപ്പം അങ്ങനെ കയറിപ്പോയതാണ് അതിൻ്റെ മേലെ വരെ. അപ്പോൾ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം. ഫുള്ള് കാടാണ് ഇവിടെ. ഫുള്ള് ഇവിടെ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഭയങ്കര സീനാണ് ഗൈസ് ഇവിടെ. ഇനി നമുക്ക് നേരെ വണ്ടീൻ്റെ അടുത്തെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇത്ര തന്നെ എൻ്റെ വീഡിയോസ് ഉള്ളൂ. ഒന്ന് പണിക്ക് പോയ കാരണം ഒരു മല വരെ വന്നതാണ്, വേറൊന്നുമല്ല. ഇവിടെ വരെ വരണമെന്ന് തോന്നി അങ്ങനെ വന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ അത് ഇറങ്ങി. ഭയങ്കര ടാസ്ക്കാണ് മേ ഗൈസ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ എന്തെങ്കിലും ഒരു നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. എന്താ വെച്ചാൽ ഇന്ന് പണിയുള്ള പക്ഷം നമ്മൾ ഇങ്ങനത്തെ വീഡിയോസാണ് ഇറക്കുക. ഇതിപ്പോൾ സമയം അഞ്ചേ പത്തായിട്ടുണ്ട്. അഞ്ചേ പത്തായി. ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് ടൈം സീനാവുന്നു. അതാണ് അതാണ് മെയിൻ വിഷയം. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ വൈൻഡപ്പ് ചെയ്യാം. അമ്മോ, അങ്ങനെ നമ്മൾ കുഴങ്ങി. അതാ അതിൻ്റെ മേലേന്നാണ് വരുന്നത് ഗൈസ്. അതിൻ്റെ മേലേന്നാണ് ഇപ്പം നമ്മൾ ഈ കളിയൊക്കെ കളിച്ചത്. അമ്മോ, അതിൻ്റെ മേലേന്നാണ് ഞാൻ ഇപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് അടിക്കണം. നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് പോയിട്ട് അപ്ലോഡ് ചെയ്യട്ടെ. അപ്പോൾ നാളെ കിടിലൻ കാഴ്ചകളായിട്ട് വന്നിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ പ്രാങ്ക് ഷോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി. പ്രാങ്ക് വേണമെങ്കിൽ പ്രാങ്ക്, വ്ളോഗ് വേണമെങ്കിൽ വ്ളോഗ്, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് അടിക്കണം. നിങ്ങളെ ലൈക്കിലാണ് എൻ്റെ ഉന്മേഷവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിത് വണ്ടി എടുത്ത് പോകാൻ പോവാണ്. അപ്പോൾ ഇന്ന് പണിയുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ പണിയുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് ആയിപ്പോയത്. അപ്പോൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ പണിക്കൊക്കെ ഇടയ്ക്ക് പോകണം, എന്നാലേ നമ്മൾ ഗിഫ്റ്റൊക്കെ മാറ്റി പിടിക്കാൻ കഴിയുള്ളൂ. ജംസും മഞ്ചിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ ബ്രേക്കപ്പിൻ്റെ വീഡിയോസാണ് ചെയ്തിരുന്നത്. അത് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മീഡിയം ഒരു ഖദീജ എന്നൊക്കെ പറഞ്ഞൊരു സാധനം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നാളെ കാണാം. അപ്പോൾ വേറൊന്നുമില്ല, അതാ ഇന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങാം. അപ്പം എന്നാൽ ശരി, നാളെ കാണാം. ലൈക്ക് അടിക്കണേ. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ. പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഞാനൊരു പുതിയ ചാനലാണ്, അപ്പോൾ Anas vlog twenty one. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം.